ഞാനിപ്പോൾ നിർത്തി നിർത്തി സംസാരിക്കുന്ന എന്താണ് അറിയാവോ?
ആ
എല്ലാവർക്കും മനസ്സിലാകാൻ എളുപ്പം.
ആ എളുപ്പം.
ഞാൻ നിർത്തി നിർത്തി പറയും പറയുമ്പോൾ മനസ്സിലാവുന്നത്.
പറയും ആ ആ മനസ്സിലാവുന്നത്. ആ
അതുകൊണ്ട് സ്പീച്ച് തെറാപ്പി വന്ന ഇമ്പ്രൂവ്മെൻ്റ് ആണ് ഇത്.
ആ ഓ, സ്പീച്ച് തെറാപ്പിയിൽ വന്ന് ഇമ്പ്രൂവ്മെൻ്റ് ആയി.
ആ ന്യൂസ് പേപ്പർ വായിക്കാൻ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ന്യൂസ് പേപ്പർ വായിക്കുമ്പോൾ നിർത്തി നിർത്തി വായിക്കുമ്പോൾ കൂട്ടനും കേട്ട് കേട്ടിട്ട് കൂട്ടൻ പറഞ്ഞതായും കേട്ടി കേട്ടില്ല, മനസ്സിലായില്ല അന്ന് പറയും.
ആ
അന്നേരം ഒന്നൂടെ വാക്ക് റിപ്പീറ്റ് ചെയ്തുകൊണ്ട് എൻ്റെ സംസാരത്തിൽ ഞാൻ മാറ്റം വരുത്തിയത്. പിന്നെ ഫിസിയോതെറാപ്പി ഇന്ന് പത്താം അല്ല ഒമ്പതാം ദിവസം ആയിരുന്നു.
ആ ഒമ്പതാ
സൂപ്പറായിട്ട് നിൽക്കാൻ പറ്റും.
ഒമ്പതല്ല, പത്താം ദിവസമായിരുന്നു.
പത്തായി. ഇനി അത് പതിനാലാമത്തെ വ്യാഴാഴ്ച.
ആ ആ അല്ല, ഇന്ന് കഴിഞ്ഞ തിങ്കൾ മുതൽ ശനി വരെ ആറ്.
പിന്നെ ആ
ഈ ഈ തിങ്കളാഴ്ച പോയില്ല.
ആ
ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി. ഇന്ന് വെള്ളിയല്ലേ? പത്തരായി, പത്തായില്ലേ? നാളെ ഒന്ന് പതിനൊന്ന്. തിങ്കൾ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്.
ബുധനാഴ്ച.
പതിനാല് ദിവസം ആദ്യത്തെ സെഷൻ എടുത്തിരിക്കുന്നത്. ഫിസിയോതെറാപ്പി പത്താം ദിവസമായി. കുറേ ദിവസം ഞങ്ങൾ വീഡിയോയും കാര്യങ്ങളും ചെയ്തിട്ട് അല്ലേ?
ആ
കുറേ ദിവസം വെച്ചാൽ എനിക്കിടയ്ക്ക് വയ്യാണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒന്നും എഡിറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നേരത്തെ എടുത്ത് വെച്ച വീഡിയോ ഒക്കെ.
കൂടുതൽ പനി പനിയായിരുന്നു.
ചെറിയൊരു പനി അടിച്ചായിരുന്നു. പനി, തലവേദന, അങ്ങനെയൊക്കെ പ്രശ്നമുണ്ടായി. പക്ഷേ ഫിസിയോതെറാപ്പി മുടക്കിയില്ല ഞങ്ങൾ. വാവ എന്ത് കിടന്ന് ഉറങ്ങുന്നത്? ഏ അപ്പോൾ ഈ സാധനങ്ങളൊക്കെ കണ്ടോ പുറത്ത് വെച്ചേക്കുന്നത്? ഇതേ അമ്മയുണ്ട്. ഞങ്ങൾ നാലുപേരും കൂടെ സജിത്തിൻ്റെ വീട്ടിൽ വരെ പോയിട്ടോ.
ശ്രദ്ധിച്ചില്ല.
സജിത്തിൻ്റെ വീട്ടിൽ ചെന്നിട്ട് കാണിക്കാം കേട്ടോ അതാ സംഭവം. അപ്പം ഇത് നമ്മൾ അന്ന് വന്നപ്പം ഭക്ഷണമൊക്കെ കൊണ്ടുവന്ന പാത്രം കേട്ടോ. പിന്നെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് നടന്നില്ല, പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് അതുകൊണ്ട് പോവാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ജിമ്മിൽ പോയി തുടങ്ങി. അപ്പോൾ അതിനിടയ്ക്ക് ഇന്ന് രാവിലെ പോകാൻ പറ്റിയില്ല, ഇന്ന് വൈകിട്ട് പോകണമെന്ന് വിചാരിക്കുന്നു.
കൂട്ടട്ടെ.
ആ കഥ കൂട്ടിക്കോ, നമുക്കൊന്ന് പോയിട്ട് വരാം. സന്ധ്യ ആവാറായി, പെട്ടെന്ന് പോയിട്ട് വരാമെന്നുള്ള വിചാരിക്കുന്നത്. ഞാൻ വരാൻ ലേറ്റ് ആവാണെങ്കിൽ നിങ്ങളിഞ്ഞ് പോരുമോ?
ആ ഇറക്കാണ്ട് കുഴപ്പമില്ല.
വരാൻ പറ്റുമോ? ഏ ആ ഇവിടെ കൂടെ ഒരു വഴി കൂടെ അങ്ങോട്ടാണ് പോകേണ്ടത് കേട്ടോ. അപ്പം പോകുമ്പം ഇച്ചിരി പാടാ പോകാനും കാര്യങ്ങളൊക്കെ.
ഡയപ്പർ
ഏ പേപ്പർ മാറണ്ടല്ലോ, മാറണ്ട.
വേണ്ട.
അപ്പം ഞങ്ങൾ പെട്ടെന്ന് പോയിട്ട് കേട്ടോ, സമയമില്ല.
എടുക്കണോ ഒരെണ്ണം?
അപ്പോൾ പോകുന്ന സൈത്തിന്റെ വീട്ടിൽ പോകാനുള്ള ദൂരം കറക്റ്റായിട്ട് കാണിച്ചു തരാം, എത്ര ദൂരം ഉണ്ടെന്നുള്ള കേട്ടോ. അപ്പോൾ അത് കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ എന്തായാലും അങ്ങോട്ട് പോവാണ്. അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഇതാണ് കേട്ടോ നമ്മുടെ സൈത്തിന്റെ വീട്ടിലേക്ക് പോകാനുള്ള വഴി. ആ റോഡ് നേരെ പോയാൽ സൈത്തിന്റെ വീട്ടിലേക്കാണ് പോകണം കേട്ടോ.
ഈ വഴി കാണിച്ചിട്ടില്ലല്ലോ.
ഈ വഴി പോയിട്ടില്ല.
നമുക്ക് ആ വഴി പോവാം.
അതെ,
അവിടെ ടാസ്കാ ഇച്ചിരി കയറ്റാൻ.
ആ അവിടെ ഇച്ചിരി കയറാൻ പാടാ, അവിടെ പോയേക്കാം.
അത് നോക്കണ്ട.
അതെ, ഏ
ഒരാള് നോക്കി കാഴ്ചകളൊക്കെ കണ്ടിരിക്കുവാണേ.
കുറച്ച് കയറ്റം കയറണം.
അതെ
കുറച്ച് കയറ്റം കയറിയാൽ പിന്നെ ഒരു ഇറക്കം. തിരിച്ചു വരുമ്പോൾ നല്ല ഇറക്കമായിരിക്കും. ടൈലിട്ടേക്കുന്നോണ്ട് കുഴപ്പമില്ല.
അതെ.
ഇവിടെ ഒക്കെ ഒരു വീടിൻ്റെ സൈഡിൽ കല്യാണം കല്യാണം അടിച്ചിട്ടൊരു ഐശ്വര്യ വിജേഷ്.
ഇതെന്നത്തെയാ? അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കല്യാണം.
ആ
കാന്താരി കേട്ടോ. കാണിച്ചു. ആ ഇത് കണ്ടോ, കുറേ കാന്താരി ഉണ്ട്. Passion fruit.
Passion fruit നിൽപ്പുണ്ട് റോഡ് സൈഡിലായിരിക്കുന്നത്. ചെറിയൊരു മാവുണ്ട് കേട്ടോ.
അതെ, എല്ലാവരുടെ വീടൊക്കെ അവളറിയ പോലും കാണില്ല.
ആ നല്ലൊരു കയറ്റമുണ്ട് കയറാനായിട്ട്.
അതെ, ഇപ്പൊ നമ്മൾ ഈ കയറ്റമാണ് കയറ്റി കൊണ്ടുപോകണ്ട കേട്ടോ.
നിങ്ങളങ്ങ് പോയാലും ഞാൻ വരത്തില്ലടേ. എന്നാ
അപ്പൊ അവിടെ എത്തിട്ടോ, ഒറ്റ കയറ്റം കയറ്റി മടുത്തു. ഇനി ജിമ്മിൽ പോകണ്ട, എക്സസൈസ് ആയി.
അയ്യോ, ഇതെന്താ കുരുമുളകാണോ?
ആ കുരുമുളക്. ഏ
ചക്ക അത് അടന്ന് വീഴുന്നുണ്ട്.
അമ്പോ ചക്ക കൂഴയെന്ന് തോന്നേ, മണം ഉണ്ട്.
ഓ, അവിടെ വീഴുന്നുണ്ട് ചക്ക.
അയ്യോ
ഓ, തള്ളി കയറ്റിയപ്പോഴത്തേന് ഞാൻ ക്ഷീണിച്ച്.
അതെ,
മലനി
നല്ല ജിമ്മിൽ പോകാൻ വയ്യായിരുന്നു.
മലനി
എന്നുവെച്ചാൽ എനിക്കൊരു വയറിളക്കം പിടിച്ചു. സാധാരണ വയറിളക്കമല്ല, പക്ഷേ ഫിസിയോതെറാപ്പി മുടങ്ങിയില്ല.
നീണ്ട ജേണി ആയിരുന്നു.
നമ്മുടെ ആ നീണ്ട ജേണിയായിരുന്നു. മിത്ര ഹോസ്പിറ്റലായതുകൊണ്ട് അല്ലേ ലക്ഷറി ബാത്റൂമുകളൊക്കെ ഉണ്ടായിട്ട്
ഏ. പിന്നെ പിന്നെ
ഞാനത് തരണം ചെയ്തു.
മുതലായി
എന്താ
വീഡിയോ അവിടുത്തെ ആരെങ്കിലും കണ്ടാൽ പൊളിയല്ല. ലിജി അവിടെ പോയി എനിക്ക് തലവേദനയാന്നാ പറഞ്ഞത്.
മദർ
ആണോ?
ഞാൻ അവളോട് പറഞ്ഞു എനിക്ക് വയറുവേദനയാ, വയറിളക്കമെന്ന് പറയണേ, ലൂസ് മോഷനാണെന്ന് പറയണേടി.
ഏ. ഉം. ഉം.
ഇവൾ ആദ്യം ചെയ്തതെന്നാ തലവേദനയാന്ന് പറഞ്ഞു.
ഏ.
നാണം കെടായിരിക്കും. എന്നിട്ട് ഞാൻ ചോദിച്ചു പറയാം എൻ്റെ ഭർത്താവിനെ നാണം കെടുത്താൻ എനിക്ക് വയ്യെന്ന്.
പിന്നെ ആർക്കും വരാത്തതല്ലേ
ആ ഏ നമ്മുടെ സൈത്തിന്റെ വീട് തന്നെ.
ഈ കാണുന്ന കേട്ടോ.
ഇതാണ് സൈത്തിന്റെ വീട്. കണ്ടല്ലോ വീഡിയോ കണ്ടാണല്ലോ.
ഇല്ല, വേറെ വീഡിയോയിൽ ഇട്ടില്ലല്ലോ.
ആ വന്ന വീഡിയോ ഇട്ടില്ലേ?
ഇല്ല, ഞാൻ വീടെടുത്തില്ല.
ആ നമ്മൾ ഫസ്റ്റ് ദിവസമൊക്കെ ഇതുവഴിയാണ് പൊക്കോണ്ടിരുന്ന വണ്ടി.
ആ വരാൻ പറ്റിയില്ല കേട്ടോ. നമ്മള് വരണം വരണോന്ന് ഇങ്ങനെ ഓർത്തോർത്ത് എല്ലാ ദിവസവും ഇരിക്കും.
കാരണം ഇത്രയും ദൂരമേ ഉള്ളൂ, ഇത്രയും ദൂരമേ ഉള്ളൂ, നൂറ് മീറ്ററേ ഉള്ളൂ അല്ലേ?
അതെ,
നൂറ് മീറ്ററേ ഉള്ളൂ ആകെ ദൂരം. ഏ കുരുമുളക് പിടിച്ച് വെക്കുന്നു.
ആവുന്നതേ ഉള്ളൂ കുരുമുളകൊക്കെ. ഇതിൽ അച്ഛൻ ഇതില് വരുന്നതിന് പകരം അച്ഛൻ ഈ മേളിലേക്ക് കയറിപ്പോയത് കഴിഞ്ഞ ദിവസം.
അന്ന്
ആ അത് ഇന്നലെ എന്നോട് പറയുന്നേ.
ആണോ ഇതുവഴി കയറിപ്പോയോ?
ആ ഈ വഴി നേരെ വന്ന് അച്ഛൻ മേളിലേക്ക് കയറിപ്പോയി.
ഇതുവഴി ആ നല്ല സ്ഥലം.
ആ ഒരു ദിവസം അച്ഛന് വഴി മാറിപ്പോയി കേട്ടോ, തെറ്റിപ്പോയി. ഇരുന്നൂറ് ഇരുന്നൂറ് മീറ്റർ അച്ഛൻ പോയി.
വഴിതെറ്റിപ്പോയി.
ആ എന്നിട്ട് തിരിച്ച് ഇരുന്നൂറ് മീറ്റർ നടന്ന്.
അവിടെ എല്ലാവരും ഉണ്ടാവും.
അവരുണ്ട്.
അമ്മ
അപ്പം അങ്ങനെ നമ്മളിതേ വീട്ടിലെത്തി.
ഫാദർ അമ്മ
വാതിൽ തുറന്ന് കിടക്കില്ല.
വാതിൽ തുറന്നിട്ടേക്കും അല്ലാതെ
തന്നെ എനിക്കിട്ടു
വീട്ടിൽ ആളുണ്ടെന്നറിയണ്ടേ.
അത് വീട്ടിലോട്ട്
ബെല്ലടിക്കണം, ബെല്ലടിക്കണ്ടൊന്നുമില്ല, പാത്രം അടിച്ച.
പാത്രം അടിച്ചു.
അതെ.
ആ
അമ്മ
ആരുണ്ട്? അച്ഛനുണ്ടോ? ആ അമ്മ വിളിക്കണ്ട, അമ്മ വിളിക്കണ്ട.
അമ്മ പിടിക്കണ്ട, പിടിക്കണ്ട, അച്ഛനപ്പുറം പിടിച്ചാൽ മതി.
സൈഡിലെ പിടിച്ച് മേലോട്ട് പൊക്കി വെച്ചാൽ മതി. അവിടെ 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 കേറോ, കേറ് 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 പൊക്കോളൂ.
ഇവിടെ അച്ഛൻ ടി വി കണ്ടോണ്ടിരിക്കായിരുന്നു തോന്നുന്നു.
ആ പോയിട്ട് വന്നാ മോണ്ടാ
ആരും സൈത്ത് വന്നോ?
ഇല്ല, വന്നില്ല. മറ്റേ വലുത് ചെറുത്.
വാവ അവിടെ ഉണ്ടോ? ആ ഒത്തിരി ദിവസമായിട്ട് വരണമെന്ന് വിചാരിക്കുന്നത്.
അച്ഛൻ.
ഞങ്ങൾ താമസിച്ചപ്പോ ക്ഷീണിച്ചല്ലേ വരുന്നേ, അതുകൊണ്ട്.
ഞങ്ങളും അതെ, ഇവര് വന്നിട്ട് വരാന്ന് വിചാരിച്ച് ഞങ്ങളും ഇരിക്കും.
ഓ, പണിയെല്ലാം കഴിഞ്ഞു.
ആ പാവ കടയില.
ഞാനിങ്ങനെ വിചാരിച്ച വരാന്ന് ഇന്നും വിചാരിച്ചു, ഇന്നും വിചാരിച്ചു.
ഏ അങ്ങനെ വളരെ കാലത്തെ ഒരു ആഗ്രഹമാണ് ലിജിക്കൊച്ച് സാധിച്ചു കിട്ടിയത്. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീടിന് തൊട്ടടുത്ത് തന്നെയാണെങ്കിലും ഇത്രയും ദിവസമായിട്ട് ഇങ്ങോട്ട് വരാൻ പറ്റിയില്ല. കാരണം ഫിസിയോതെറാപ്പി പോകുന്ന തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വരാനായിട്ട് സാധിച്ചില്ല സൈത്ത് ബ്രോയുടെ വീട്ടിലേക്ക്. അപ്പോൾ ഇത് അച്ഛൻ, അമ്മ, അനിയൻ, പിന്നെ വൈഫുണ്ട്. സൈത്ത് ബ്രോ നാട്ടിലില്ല കേട്ടോ, ഒരു വർക്കിൻ്റെ ആവശ്യമായിട്ട് എറണാകുളത്ത് വരെ പോയേക്കുവാണ്. പിന്നെ അനിയൻ ഷോപ്പിലാണ് കേട്ടോ. പാലാഴി ജംഗ്ഷനിൽ തന്നെ നമുക്ക് സൈത്ത് ബ്രോയ്ക്ക് ഒരു ടോയ് ഷോപ്പുണ്ട്. ഫാൻസി സ്റ്റോറും ടോയ് ഷോപ്പും എല്ലാം ഉള്ള ഹോൾസെയിൽ റേറ്റിലൊക്കെ ടോയ്സൊക്കെ കിട്ടുന്നൊരു ഷോപ്പാണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് അനിയൻ ഇരിക്കുന്നത്. അപ്പം നമ്മൾ വരുന്ന കാത്തിരുന്നതാണ് അച്ഛനും അമ്മയും കുറേ ദിവസമായിട്ട്. അതാണ് ആദ്യമേ പറഞ്ഞത്. പക്ഷേ എന്തായാലും ഇന്ന് വരാൻ സാധിച്ചു. ലിജിക്കൊച്ച് നിർബന്ധമായിട്ട് വരണമെന്ന് തീരുമാനം എടുത്തോണ്ട് വരാൻ പറ്റും, അല്ലെങ്കിൽ ഓരോരോ ജോലികളായിട്ട് വീട്ടിലായിരിക്കും എപ്പോഴും. അപ്പോൾ സൈത്ത് ബ്രോയായിട്ടുള്ള ബന്ധം എങ്ങനെയാണെന്നൊക്കെ പലരും കമൻറ്റ് ചെയ്ത് ചോദിക്കാറുണ്ട്, മെസ്സേജ് ചോദിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. കോഴിക്കോടുള്ള സൈത്തുമായിട്ട് ഞാൻ കൊല്ലത്തുള്ള സുജിത്ത് എങ്ങനെ ബന്ധം എന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. ഞങ്ങളൊരു പതിനഞ്ച് വർഷത്തെ ഫ്രണ്ട്ഷിപ്പാണ്. ഞങ്ങൾ കോളേജ് ഡിഗ്രി കാലത്ത് പഠിക്കുന്ന സമയത്ത് പത്തനംതിട്ട കടമ്മനിട്ട പഠിക്കുമ്പം ഞാൻ സൈത്തും ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. അവരുമായിട്ടൊക്കെ ഇപ്പോഴും പതിനഞ്ച് വർഷമായെങ്കിലും ഇപ്പോഴും ഞങ്ങൾ അതേ ബന്ധം അതേ രീതിയിൽ തന്നെ അന്നത്തെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് പോലെ തന്നെ തുടരുന്നുണ്ട്. അതിൽ ആ ഒരു ഫ്രണ്ട്ഷിപ്പിൽ വളരെ ജീവിതത്തിൽ ഉപകാരപ്പെട്ടൊരു മനുഷ്യനുമാണ് കേട്ടോ. എൻ്റെ വളരെ പ്രയാസപ്പെട്ട നിമിഷങ്ങളിലൊക്കെ എൻ്റെ കൂടെ നിന്ന് എന്നെ സപ്പോർട്ട് ചെയ്ത് ഇപ്പോഴും എന്നെ കൂടെ പിടിച്ച് കൊണ്ട് നടത്തുന്നതൊക്കെ എൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാണ് ഞാൻ ഈ കോഴിക്കോട് ട്രീറ്റ്മെൻറ്റ് എത്തിയതും അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ അമ്മയും അവരൊക്കെ സംസാരിച്ചിരിക്കുക ആ കാര്യങ്ങളൊക്കെ. അപ്പം നമ്മൾ പറഞ്ഞല്ലോ കുറേ ദിവസം ഇങ്ങോട്ട് വരാനായിട്ട് പ്ലാൻ ചെയ്തു നടക്കുന്നില്ല എന്ന്. അപ്പോൾ ഫിസിയോതെറാപ്പിക്കൊക്കെ പോയിട്ട് വരുമ്പോൾ വളരെ ക്ഷീണവും പിന്നെ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഞാൻ പിന്നെ കിടക്കും. അപ്പോൾ ലിജി എന്നാലും വരണം വരണം എന്നൊക്കെ പറയാം കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പോകാമെന്നൊക്കെ കരുതും, പിന്നെ സന്ധ്യയാവും, പിന്നെ അതൊക്കെ ബുദ്ധിമുട്ട്. അങ്ങനെ ഇതാണ് കേട്ടോ ലിജി, നമ്മുടെ സൈത്ത് ബ്രോയുടെ വൈഫ് ലക്ഷ്മി.
ആരിത്? ഞങ്ങള് കൊറേ നേരം ഇവിടെ കിടന്ന് വിളിച്ച് കൊറേ. ആ ഉറങ്ങുമായിരുന്നോ?
ആ അല്ലല്ലോ, അത് ഈ ഫാന്റെ ആയിരിക്കും.
ലിജിമോളെ കൂടുതലും വിളിച്ചത്. വിളിച്ചില്ലേ?
വിളിച്ചായിരുന്നോ?
വിളിച്ച്. പിന്നെ ഉറങ്ങുമായിരിക്കുമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ ഡിസ്റ്റർബ് ചെയ്യാത്ത.
നീ എന്നെ തന്നെ എടുത്തോണ്ടിരിക്കണം.
അങ്ങനെ ആദ്യമായിട്ടാണല്ലോ നമ്മൾ സൈത്ത് ബ്രോയുടെ വീട്ടിലേക്ക് വരുന്നത്. ഞാൻ ആദ്യമായിട്ടല്ല കേട്ടോ, ഞാൻ പതിനഞ്ച് വർഷം എന്ന് പറഞ്ഞല്ലോ. പതിനഞ്ച് വർഷമായിട്ട് എല്ലാ വർഷവും ഏകദേശം ആറേഴ് മാസമെങ്കിലും സൈത്ത് ബ്രോയുടെ വീട്ടിൽ വന്നു പോകാറുണ്ട്, വലിയ വർക്കിൻ്റെ ആവശ്യമായിട്ടും. പിന്നെ പഠിക്കുന്ന കാലത്ത് ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാം കൂടിയിട്ട് കോഴിക്കോടേക്ക് വരും കേട്ടോ. സൈത്ത് ബ്രോ എല്ലാം കോഴിക്കോട് ഒരുപാട് ഫ്രണ്ട്സൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഷബീർ, മുഹമ്മദ്, അജയ്, അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരെല്ലാം നമ്മളെ കോഴിക്കോട് കാണിക്കാനും മാഹി കാണിക്കാനും കണ്ണൂർ കാണിക്കാനും ഒക്കെ കുറേ തവണ നമ്മളെ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ കോഴിക്കോട് വരുമ്പോഴെല്ലാം നമ്മൾ തങ്ങുന്നുണ്ട് സൈത്തുവിൻ്റെ സൈത്ത് ബ്രോയുടെ വീട്ടിലായിരിക്കും കേട്ടോ. അത് ഭയങ്കര തമാശയുള്ള കുറേ രസകരമായ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളിപ്പോൾ ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് കൂടുമ്പോൾ ഇപ്പോഴും ഞങ്ങൾ പറഞ്ഞിരിക്കുന്ന കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ വന്ന സമയത്തുണ്ടായ കുറേ കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ ലിജിക്കൊച്ച് ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് അച്ഛൻ അപ്പം തന്നെ കടയ്ക്ക് പോയിട്ട് കുറച്ച് എന്തെങ്കിലും കഴിക്കാനൊക്കെ മേടിക്കാനായിട്ട് പോയി.
അപ്പോൾ ആ സമയത്ത് ലക്ഷ്മി ചായ ഇടാനായിട്ട് പോയിട്ടോ. അമ്മയും സൈദ്പുരോട് അമ്മയും എല്ലാവരും കൂടെ അവിടെ സംസാരിച്ചിരിക്കുക. ആ സമയത്ത് ലിജി കൊച്ചിന് പത്രം വായിക്കണമെന്നൊരാഗ്രഹം. പത്രം ഇപ്പോൾ എവിടെ കണ്ടാലും ലിജി കൊച്ച് പത്രം വായന കേട്ടോ. അപ്പം ഇവിടെ വന്ന സ്ഥിതിക്ക് ഇവിടെ എല്ലാവരെയും ഒന്ന് പത്രം വായിച്ച് ഏൽപ്പിക്കാം എന്നുള്ളതാണ് സംഭവം.
പ്രധാനമന്ത്രി
പ്രധാനമന്ത്രി
വയനാട്ടിലെത്തുക, വയനാട്ടിലേക്ക് എത്തുക,
ഏ വയനാട്ടിലേക്ക് എത്തുക,
കണ്ണൂരിൽ ഇറങ്ങിയ ശേഷം
കണ്ണൂരിൽ ഇറങ്ങിയ ശേഷം ആണ്
ആ നാളെ ഗവർണറും മുഖ്യമന്ത്രിയും ചേർന്ന് സ്വീകരിക്കും.
നാളെ ഗവർണറും മുഖ്യമന്ത്രിയും ചേർന്ന് സ്വീകരിക്കും. ആ
കണ്ണൂരിൽ നിന്ന്
കണ്ണൂരിൽ നിന്ന്
യാത്ര ഹെലികോപ്റ്ററിൽ
യാത്ര ഹെലികോപ്റ്ററിൽ
കണ്ണൂർ കൽപ്പറ്റ കണ്ണൂർ
കണ്ണൂർ കൽപ്പറ്റ. ആ അവിടുന്ന്
വയനാട്ടിലെ ഉരുൾപൊട്ടൽ മേഖല
വയനാട്ടിലെ ഉരുൾപൊട്ടൽ മേഖലകൾ
സന്ദർശിക്കാൻ
സന്ദർശിക്കാൻ
ക്കാനായി
സന്ദർശിക്കാനായി
പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ കേരളത്തിലെത്തും.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ കേരളത്തിലെത്തും.
വ്യോമസേനയുടെ
വ്യോമസേനയുടെ
Air India
Air India
one വിമാനം വൺ വിമാനം
വൺ വിമാനം. ഇതിനിടയ്ക്ക് നോക്കുന്ന ഞാൻ കേൾക്കുന്നുണ്ട്. പറ.
ഇന്നലെ ഒരു ഇത് സൈറ്റ് കൊണ്ടുവന്ന പേപ്പറിലെ ഒരു കീറ് ഒരു തുണ്ട് അവിടെ കിടന്നു.
ഉം.
അതെടുത്ത് വെച്ച് വായിക്കുന്നു. കുറെ അതന്നെ അതിനകത്തുള്ളത് മൊത്തം വായിച്ചു.
വായിക്കുക പേപ്പർ എന്താ പറഞ്ഞ എടുത്ത് കൈ വായിച്ചിട്ട്
പെട്ടെന്ന്
അല്ല, വായിക്കാൻ പഠിക്കുക.
വായിക്കാൻ പഠിക്കണോ?
വായിക്കാൻ പഠിക്കുന്നു.
ആ.
പീറ്റർ ക്ലിയറാവാൻ
സ്പീച്ച് ക്ലിയർ ആവാൻ
ആ,
ആ പത്ത് മാറ്റണ്ട ഒത്തിരി ഭാരമുണ്ട്.
പത്രം വായിക്കണം അല്ലേ?
ഒത്തിരി ഉപകാരമുണ്ട്.
നിർത്തി നിർത്തി നിങ്ങൾ കഴിയുമ്പോൾ കൂട്ടാ ഇത് മദ്യം കഴിക്കട്ടെ.
പറ്റുന്ന ആ ആ
ആ
അധികം മധുരം കഴിക്കല്ലേ എന്നാ. എന്നിട്ട് ലിജി എന്താ കഴിച്ചേ?
ആ, ശർക്കര ഷുഗർ ഉള്ളതല്ലേ, അതാണ്.
ലിജിമോള് കേക്ക്.
ഒരു കേക്കും കഴിച്ച് ഒരു ഉണ്ണിയപ്പം കഴിച്ച്. എന്നിട്ട് ഞാനൊരു ഉണ്ണിയപ്പം കഴിക്കാനായിട്ട് തുടങ്ങിയപ്പോൾ എന്നോട് പറയാ മധുരം കഴിക്കില്ലേ.
അത് അത്ര നേരം വേറെ കാര്യം പറഞ്ഞോണ്ടിരുന്നതാണ്.
അതാണ്
ആ പത്രം പാത്തിന്റെ കാര്യം.
അതുകൊണ്ടല്ല, ഇങ്ങോട്ട് വരണല്ലോ.
ഉം. ആ, അതുകൊണ്ടാ.
അതുകൊണ്ടാ.
സൈത്തിന്റെ ഫോട്ടോ ലിജിയാണ് ചിരിക്കുക കേട്ടോ. ഒന്ന് കാണിച്ചു ലിജി, സൈത്തിന്റെ പഴയ ഫോട്ടോ. ഏയ് ഏ ഉം.
നിർമ്മി
ഏ ഇങ്ങനെ തലയൊക്കെ ചേർത്ത്.
ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ
ഉം.
ഇങ്ങനെയാണല്ലോ ഇരിക്കുന്നത്.
അവൻ സുന്ദരനല്ലേ?
ആ, അതെ.
ആ, സുന്ദരന
സുന്ദരൻ.
ആ, സുന്ദരനാ സുന്ദരനാ സുന്ദരനാ.
സുന്ദരന. ഉം. ഇപ്പൊ മുടിയൊക്കെ പോയി പോയി, അതാണ്. എത്ര മുടിണ്ടായിരുന്നു.
രണ്ട് നല്ല മുടി ഉണ്ടായിരുന്നു. ഓക്കെ, പോകാം. പോട്ടെ.
ഓക്കെ,
ഏ ചിരിക്കുന്നോ? പോകാന്ന് പറയുന്നു. എന്നാ അവിടെ നിൽക്കാം.
പോയിക്കോളെ.
കാറിറങ്ങണോ? അല്ലല്ലോ, അല്ല,
അല്ല,
ഇറക്കുമ്പോ കുറച്ച്
അത് കുഴപ്പമില്ല.
അച്ഛൻ
ആ, അത് ഞങ്ങൾ പൊക്കോളാം. ഞങ്ങൾ പയ്യെ ടോർ.
അച്ഛൻ കോഴീനെ അടയ്ക്കാനേ.
ആ,
ആ, അതാ പോയത്, മറന്നു പോയാല്.
അല്ല, ഇങ്ങോട്ട് ഇറങ്ങാൻ പ്രശ്നമില്ല.
ആ താഴേക്കുള്ള റോഡില്ലേ? ഏ, ആച്ച പിടിക്കണ.
ആ, അത് ആ അത് ലക്ഷ്മി പിടിച്ചോളാം.
അതെ, എത്ര?
ഞാനങ്ങോട്ട് വരണോ?
വേണ്ട, അച്ഛനെ ഒരു സൈഡ് പിടിച്ചോ ലക്ഷ്മി.
അയ്യോ,
ആ, അങ്ങനെ പിടിച്ചാൽ ബലം പിടിക്കണ്ട, ബലമൊന്നും പിടിക്കണ്ട.
ബലം പിടിക്കണ്ട, ജസ്റ്റ് പൊക്കി പിടിച്ചാ മതി.
ആ, അത് തന്നെ കേട്ടോ.
ഭാഗത്തേക്കുണ്ട്.
അങ്ങനെ ഇറക്കി.
ഓക്കെ, നിങ്ങൾ പോട്ടെ.
ഇനി എന്നാ ഇനി എന്നാ വരിക?
ഇനി അടുത്ത ദിവസം വരാം.
അതാ അതാ
ഓക്കെ അച്ഛാ,
പകല് വാ.
ആ, ഇങ്ങനെ
അടുത്ത ആഴ്ച വരാം. അടുത്ത മിഠായി തെരുവിലൊക്കെ പോയിട്ട് ഇങ്ങോട്ട് വരാം.
വിളിക്കാം, അങ്ങനെ പോരെ.
റോഡ് വലി വേണം, ആരെ വരണം കൂടെ?
ആ, വേണ്ട വേണ്ട, ഞങ്ങള്
ഞങ്ങളങ്ങ് പോക്കോ.
ചേച്ചാ,
ഓക്കെ ലക്ഷ്മി, പോട്ടെ. മിഠായി തെരുവി ഞാൻ ആര് പോകുന്നു മിഠായി തെരുവി?
ഞങ്ങള് പോണ കാര്യം അറിഞ്ഞേ, ലിജിമോളെ കൊണ്ടുപോണ കാര്യമല്ല പറഞ്ഞ്.
ഓക്കെ, ടോർച്ച് അടിച്ച് പോണേ.
എന്നാ അയ്യോ, നമ്മ ഇത് അടിച്ചോ.
ഫസ്റ്റിൽ തന്നെ അവളെ കണ്ടപ്പോ
നമ്മുടെ നമ്മുടെയോ?
ഞാൻ ആദ്യമേ കാണലുണ്ട് നിങ്ങളെ ചാനല്.
ആ
അപ്പൊ ഇവിടുന്ന് ഇവരോട് പറഞ്ഞു ഞാൻ മോളോടെ, ഞാൻ യൂട്യൂബ് കണ്ട ആളാണല്ലോ അത്.
ആ
അന്ന് കാറിലിങ്ങനെ പോകുമ്പോഴേ
ആ,
ആ
എനിക്ക് ചോദിക്കാനൊരു മടിയോട് ചോദിക്കാതിരുന്നതാ.
ഉം.
എന്തേ മോളെന്തേ? ആ ഫോണിൽ വിചാരിച്ച്
അപ്പൊ ഞങ്ങൾ അങ്ങനെ പോന്നപ്പോ ഒരാൾ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
ഞാൻ വയ്യാത്തോണ്ടാ അങ്ങോട്ട് വരാത്തത്.
ഓ ഓ
അത് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് കളിച്ചൊരു പനി വരുന്നു.
ആ
കുറേ ദിവസമായി തുടങ്ങിയിട്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ
ആ.
അപ്പൊ ഞങ്ങടെ വീട്ടിലൊരാൾ അവിടെ വന്ന് ഇരിപ്പുണ്ട് കേട്ടോ. നിങ്ങക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു. വിളിച്ചില്ലല്ലേ? ആ ശരി.
അപ്പൊ ഞങ്ങളിതേ വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തി ദേ ഇനി ഭക്ഷണം കഴിച്ചിട്ട് പയ്യെ കിടക്കാൻ പോട്ടോ. രാവിലെ ആശുപത്രി പോകണം.
അച്ഛനകത്തോട്ട് പോയിട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കാം കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിട്ട് വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു, പക്ഷേ അതൊന്നും എഡിറ്റ് ചെയ്യാനോ അതിൻ്റെ കൂടെ ഇടാനോ ഒന്നും പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ആ വീഡിയോയും കാര്യങ്ങളെല്ലാം ഒഴിവാക്കി. പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഫിസിയോതെറാപ്പിക്ക് എല്ലാ ദിവസവും പോയി, ഒരു ദിവസം മാത്രമേ മുടങ്ങിയുള്ളൂ തിങ്കളാഴ്ച. ബാക്കി എല്ലാ ദിവസവും കൃത്യമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. കുറേയേറെ മെച്ചമുണ്ട് ലിജി പോകുന്നതിന്, കുറേയേറെ മാറ്റങ്ങളും ഉണ്ട് കേട്ടോ. അതൊക്കെ ഇനി തുടർന്ന് വരുന്ന വീഡിയോയിൽ കാണിക്കാം സംഭവങ്ങളൊക്കെ. അത് ലിജിയിരുന്ന് ഉറങ്ങുകയാണ് കേട്ടോ. ഉറങ്ങുന്ന പോലെ അഭിനയിക്കുക, കിടത്താൻ വേണ്ടിയിട്ട് കൊണ്ട് ചിലപ്പോൾ ഇപ്പം ചിരിക്കും.
ഇപ്പൊ ചിരിക്കും. അഭിനയിക്കും അല്ലെങ്കിൽ ഇപ്പൊ ചിരിക്കും. അഭിനയിക്കും അല്ലെങ്കിൽ ചിരിക്കുവേ.
അഭിനയിക്കുക അല്ലെങ്കിൽ ചിരിക്കുവേ.
വരുന്നുണ്ടേ,
അതല്ല, അഭിനയമാണെങ്കിൽ ചിരിക്കും.
ചിരിക്കും, ഇപ്പൊ ചിരിക്കും അഭിനയാണെങ്കിൽ.
നമ്മൾ പറയുന്നൊന്നും കേൾക്കുന്നില്ലെങ്കിൽ ഇപ്പം ചിരിക്കും ഇപ്പം.
എറണാകുളത്തിന് പോവല്ലേ ഞായറാഴ്ച?
ആ
ഞായറാഴ്ച ഇതേ സമയം
നിങ്ങൾ മിഠായി തെരുവിന് പോകുന്നുണ്ടല്ലേ?
ആ ഞങ്ങള് പോകുന്നുണ്ട്. ലിജിമോള് വരുന്നുണ്ടോ പോലും?
ഞായറാഴ്ച ഇതേ സമയം ലിജി എറണാകുളം എറണാകുളത്ത് ഇല്ലേ ഞായറാഴ്ച.
ഏ ഏതാ? ഏ ഏ അതാരാ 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 അത്?
ഏ അതാരാ അതാരാ എവിടെ പറഞ്ഞു? മിഠായി തെരുവ് വരുന്നുണ്ടോ പോലും? ഏ ഉണ്ടോ സുന്ദരിയേ, സുന്ദരി പെണ്ണേ?
ചുമ്മാ കള്ളടവ് അടക്കല്ലേ.
ഇങ്ങനെ ഉറങ്ങുവേ, പക്ഷെ കട്ടിലൊക്കെ കിടത്തി കഴിഞ്ഞിട്ട് ഉറങ്ങണമെങ്കിൽ രണ്ടു മൂന്ന് മണിക്കൂർ കഴിയും.
അപ്പം അതെ, ഒരു മണിക്കൂർ എടുക്കും. ചിലപ്പോൾ രാത്രി പന്ത്രണ്ട് ഒരു മണിയാവും ഉറങ്ങാൻ.
ആ
അപ്പോൾ ഞങ്ങൾ വീഡിയോ എന്തായാലും അവസാനിപ്പിക്കില്ല. ലിജി ബൈ പറയാം എല്ലാവർക്കും. Okay,
bye.
bye bye Liji, bye.
ഇവിടെ.